കോടതിയുടെ വരാന്തയിലോ ഇടനാഴിയിലോ വക്കീലന്മാരുടെ മദ്യപാന സദസ്സിലോ അല്ലാത്ത സദസ്സിലോ ചെറിയ പരദൂഷണ മീറ്റിങ്ങിലോ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഡൽഹി ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ പുറത്തു വന്നു. പതിനഞ്ച് കോടി രൂപ എന്ന് പറയുന്നു, കൃത്യമായിട്ട് ആർക്കും അറിയില്ല കേട്ടോ, പത്ത് കോടി എന്ന് പറയുന്നവരുമൊക്കെ ഉണ്ട്. ജസ്റ്റിസ് യോഗേന്ദ്ര വർമ്മ, വർമാജിയുടെ ഒരു ചെറിയ ഔട്ട് ഹൗസ് ഉണ്ട്, ഒരു ചെറിയ മുറി. അതൊരു സ്റ്റോർ റൂമായിട്ട് ചപ്പ് ചവറ് ആ കണ്ടപത്രാദി സാധനങ്ങളൊക്കെ ഇടുന്ന പല വീടുകളിലുണ്ട് ഒരു മുറി. അത് അതിനകത്ത് കളയാനും പാടില്ല, വയ്ക്കാനും പാടില്ല, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുചെന്ന് ഡംപ് ചെയ്യുമല്ല. ഈ മുറിക്ക് തീ പിടിച്ചു. കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതി രാത്രി പതിനൊന്നരയ്ക്കാണ് സംഭവം. അവർ പി സി ആറിലേക്ക് വിളിച്ചു. ഈ പി സി ആർ എന്ന് വെച്ചാൽ പോലീസ് കൺട്രോൾ റൂം എന്നാണ്. ജഡ്ജിയും ഭാര്യയും സ്ഥലത്തില്ല. അവർ ഭോപ്പാലിൽ, മധ്യപ്രദേശിൽ പോയിരിക്കുകയായിരുന്നു. ഹോളി ദിവസമാണല്ലോ. അപ്പോൾ ഹോളിയുടെ ദിവസം രാത്രി ആണ് ഈ സംഭവം. ഫയർഫോഴ്സ് വന്നു, അവർ തീ കെടുത്തി, പ്രശ്നമൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി, ശാന്തം. പിറ്റേ ദിവസം രാവിലെ ഈ വർമാജിയും ഭാര്യയും സ്ഥലത്തെത്തി, പ്രശ്നങ്ങളൊന്നുമില്ല. ഇരുപതാം തീയതി രാത്രി, ഇരുപത്തൊന്നാം തീയതി പകലും പല ഓൺലൈൻ ചാനലുകളിലും ടി വി ചാനലുകളിൽ പത്രങ്ങളിൽ ഒക്കെ വാർത്ത വന്നു. ഏകദേശം പതിനഞ്ച് കോടി രൂപയുടെ ക്യാഷ് ആ റൂമിലുണ്ടായിരുന്നു. അത് പാതി കത്ത് കത്തിയും വെന്തും കത്താതെയും ഒക്കെ ചാക്കുകളിൽ, അത് പ്ലാസ്റ്റിക് ചാക്കാണോ ചണച്ചാക്കാണോ എന്ന് നിശ്ചയമില്ല, അതിലുണ്ടായിരുന്നു എന്ന് വാർത്ത പരന്നു. വലിയ ബഹളമായി. ഫയർഫോഴ്സിൻ്റെ ഇൻചാർജ് പറഞ്ഞു, ഞങ്ങൾ നോട്ടൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ വിവാദം അവിടെ നിന്നില്ല. ഇത് പറയുന്നതിനിടയ്ക്ക് ചീഫ് ജസ്റ്റിസ്, ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം കൊടുത്തു, ഇതിനെപ്പറ്റി അടിയന്തരമായിട്ട് അന്വേഷിച്ച് എനിക്ക് റിപ്പോർട്ട് തരണം. അദ്ദേഹം അന്വേഷിച്ചു, ഫയർഫോഴ്സിനോട് ചോദിച്ചു, പോലീസിനോട് ചോദിച്ചു, ഈ പറഞ്ഞ യോഗേന്ദ്ര വർമ്മ എന്ന ജഡ്ജിനോട് ചോദിച്ചു, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ജഡ്ജി പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, അതൊരു സ്റ്റോർ റൂമാണ്, ഒരുപാട് യൂസ്ലെസ്സും യൂസ്ഫുള്ളുമാണ്, പലപ്പോഴും യൂസ് ചെയ്യാത്തതും ഒക്കെയായ ചപ്പ് ചവറുകൾ ഇടുന്ന ഒരു മുറിയാണ്.
അത് എൻ്റെ വീടിനോട് ബന്ധപ്പെട്ട മുറിയല്ല, ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു മുറിയാണ്. എൻ്റെ കോമ്പൗണ്ടിലാണ്, പക്ഷേ ഐസൊലേറ്റഡാണ്. ആ മുറിയിലേക്ക് വീട്ടിൽ നിന്നും കയറാം, റോട്ടിൽ നിന്നും കയറാം. ഇപ്പോൾ C P W D, central P W ഡിയുടെ ആൾക്കാരൊക്കെ ആ മുറിയിൽ വരാറൊക്കെ ഉണ്ട്. മുറി തുറന്നു കിടക്കുകയായിരുന്നു എന്നാണ് വർമാജി പറയുന്നത്. ഫയർഫോഴ്സുകാർ പറയുന്നത് മുറി ലോക്ക്ഡായിരുന്നു, താഴിട്ട് പൂട്ടിയിരുന്നു, ഞങ്ങളത് പൊളിച്ചാണ് തീ കെടുത്തിയത് എന്ന് പറയുന്നു. ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നു, കൃത്യമായിട്ട് ആർക്കും ഒന്നും അറിയില്ല. ഒടുവിൽ ആ സുപ്രീം കോടതി പ്രതിക്കൂട്ടിലായി. സുപ്രീം കോടതി എന്ത് ചെയ്യുന്നു എന്നൊരു ചോദ്യം. സുപ്രീം കോടതി എന്ത് ചെയ്തു? യോഗേന്ദ്ര വർമ്മയെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റി. അലഹാബാദ് ഹൈക്കോടതിയിൽ വക്കീലന്മാരെല്ലാം കൂടെ ബഹളമായി. അലഹാബാദ് ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞു, ഞങ്ങളുടെ കോടതി എന്താ ഡസ്റ്റ്ബിന്നാണോ ചപ്പചവറൊക്കെ കൊണ്ടുവന്നിടാനായിട്ട്? ഏതെങ്കിലും ജഡ്ജി കൈക്കൂലി മേടിച്ചെങ്കിൽ അയാളെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ള സ്ഥലമാണോ ഇത് എന്ന് ചോദിച്ച് അവരങ്ങ് ക്ഷോഭിച്ചു. അങ്ങേരെ കോടതിയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞു വലിയ ബഹളമായി. അപ്പോൾ സുപ്രീം കോടതി ചുവട് മാറ്റി. സുപ്രീം കോടതി പറഞ്ഞു, ഈ സംഭവത്തെ തുടർന്നല്ല ഈ മനുഷ്യനെ അങ്ങോട്ട് മാറ്റുന്നത്, അത് ഇൻഡിപെൻഡൻ്റായിട്ട് നേരത്തെ മാറ്റാൻ തീരുമാനിച്ചു, ഇപ്പോൾ അനൗൺസ് ചെയ്തു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത് തമ്മിൽ ബന്ധിപ്പിക്കരുത്. ബന്ധിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ബന്ധമുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മാറ്റാൻ ന്യായം എന്താ? ഇതായി ചോദ്യം. കാരണം ഇദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ നമ്പർ ടു ആണ് സീനിയോറിറ്റിയിൽ. അതായത് ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് ജസ്റ്റിസ് മാറിക്കഴിഞ്ഞാൽ ഡൽഹി ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായിട്ട് യോഗേന്ദ്ര വർമ്മ വരും. ആ പൊസിഷനിൽ നിന്ന് ഇദ്ദേഹത്തെ അലഹബാദിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒൻപതാം സ്ഥാനക്കാരനായിട്ടേ ഇങ്ങനെ പോവുള്ളൂ. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒമ്പതാം സ്ഥാനത്തേക്ക് പോകാൻ ഏതെങ്കിലും ജഡ്ജി ഇഷ്ടപ്പെടുമോ? ഇല്ല. അപ്പോൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ട്രാൻസ്ഫർ ഒരു ചെറിയ പണിഷ്മെൻറ്റാണ്. എന്തിനുള്ള പണിഷ്മെൻറ്റ്? ഇതായി ചോദ്യം. സുപ്രീം കോടതി ആകെ കുഴഞ്ഞു. സുപ്രീം കോടതി അവരുടെ കയ്യിലുള്ള തെളിവെല്ലാം കൂടെ പുറത്തുവിട്ടു. അതായത് ഡൽഹി ചീഫ് ജസ്റ്റിസ് തന്ന റിപ്പോർട്ട്, യോഗേന്ദ്ര വർമ്മ കൊടുത്ത മറുപടി, അവിടെ കണ്ടെടുത്തു എന്ന് പറയുന്ന നോട്ടുകളുടെ വീഡിയോ, ഇതെല്ലാം കൂടെ ഡൽഹി സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ അവർ പ്രസിദ്ധീകരിച്ചു. ഇപ്പോഴും അത് വെബ്സൈറ്റിലുണ്ട്. നിങ്ങൾക്ക് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്നുള്ള വെബ്സൈറ്റിൽ പോയിട്ട് താഴെ സ്ക്രോൾ ചെയ്ത് താഴെ പോയി ഏറ്റവും താഴെയാണിത് പ്രസ് റിലീസ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്കുണ്ട്. ആ പ്രസ് റിലീസിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം മുഴുവൻ ഇറങ്ങി വരും.
സുപ്രീം കോടതി എന്ത് ചെയ്തു? ഈ റിപ്പോർട്ടിലെല്ലാം തന്നെ ചില ഭാഗങ്ങൾ അങ്ങ് മറച്ചു വെച്ചിട്ടാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എൻ്റെ കയ്യിലും ഉണ്ട് പബ്ലിഷ് ചെയ്ത കോപ്പി, ഞാൻ കൊണ്ടുവന്നില്ലെന്നേ ഉള്ളൂ, അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് സുപ്രീം കോടതി പറയുന്നത് ഞങ്ങൾ ചില പേരുകൾ, ഫോൺ നമ്പറുകൾ ഇതൊക്കെയാണ് മറച്ചിരിക്കുന്നത്, അല്ലാതെ റിപ്പോർട്ട് മുഴുവനായിട്ട് തന്നെയുണ്ട്. പേരിൽ പ്രസക്തിയില്ലല്ലോ, ഫോൺ നമ്പർ പബ്ലിക്കായിട്ട് അറിയിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് പേഴ്സണൽ അസിസ്റ്റൻറ്റിൻ്റെ സെക്യൂരിറ്റിയുടെയൊക്കെ പേരാണത്, ആ പേരും ഫോൺ നമ്പറുമാണ്. അപ്പോൾ അത് മാത്രമേ ഞങ്ങൾ മറച്ചിട്ടുള്ളൂ. അങ്ങനെയല്ല, ഒരു പാരഗ്രാഫ് മൊത്തം തന്നെ സുപ്രീം കോടതി മറച്ചു വെച്ചിട്ടുണ്ട്. അത് വക്കീലന്മാർ കയറി പിടിച്ചു, നിങ്ങൾ പേരും ഫോൺ നമ്പറും മാത്രമല്ല ഒരു പാരഗ്രാഫ് മറച്ചിരിക്കുന്നു. അങ്ങനത്തെ ബഹളം നടക്കുമ്പോൾ സുപ്രീം കോടതി ഇൻ ഹൗസ് എൻക്വയറി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. ഇൻ ഹൗസ് എൻക്വയറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജഡ്ജസ് എൻക്വയറി ആക്ട് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഒരു ആക്ട് പാസ്സാക്കിയിട്ടുണ്ട് പാർലമെൻറ്റ്. ജഡ്ജസിൻ്റെ പെരുമാറ്റ ദൂഷ്യമൊക്കെ അന്വേഷിക്കേണ്ടത് എങ്ങനെ, ആരാണ്, എപ്പോഴാണ് എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു സ്റ്റെപ്പാണ് ഈ ഇൻഹൗസ് എൻക്വയറി. ഇൻഹൗസ് എൻക്വയറിക്കായിട്ട് സുപ്രീം കോടതി നിയോഗിച്ചത് ഹിമാചൽ പ്രദേശിലെ ചീഫ് ജസ്റ്റിസ്, പിന്നെ പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, പിന്നെ കർണാടക ഹൈക്കോടതിയിലെ ഒരു ജസ്റ്റിസ്. ആ ജസ്റ്റിസാണ് അനു ശിവരാമൻ. കേരള ഹൈക്കോടതിയിൽ നിന്ന് കർണാടക ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറിപ്പോയ ജസ്റ്റിസ് അനു ശിവരാമൻ. അപ്പോൾ ഈ മൂന്ന് പേര് അന്വേഷിക്കേണ്ടത് എന്താണ്? വലിയ കാര്യങ്ങളാണ്. ഈ തീ പിടിച്ചു എന്ന് പറയുന്ന മുറിയുടെ ലൊക്കേഷൻ, സെക്യൂരിറ്റി ആരൊക്കെയായിരുന്നു എന്നുള്ള വിവരം, ആരാണ് പി സി ആറിലേക്ക് വിളിച്ചത് എന്നുള്ള വിവരം, ഈ ജസ്റ്റിസ് വർമ്മയും ഭാര്യയും ഭോപ്പാലിലായിരുന്നു. വീട്ടിൽ മകളും വയസ്സായ അമ്മയുമാണ് ഉണ്ടായിരുന്നത്. അവരോട് വിവരം ചോദിക്കണം, നിങ്ങളെന്ത് കണ്ടു എന്നല്ല. കാരണം ജസ്റ്റിസ് വർമ്മ പറഞ്ഞിട്ടുണ്ട്, അവരും ഈ തീപിടിച്ച മുറി കണ്ടിരുന്നു, അവരാരും നോട്ടൊന്നും കണ്ടിട്ടില്ല, എനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല. ഇതൊക്കെയാണ് ജസ്റ്റിസ് വർമ്മ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കുറഞ്ഞതൊരു അമ്പത് പേരെയെങ്കിലും ഇവർ ചോദ്യം ചെയ്യണം ഇൻ ഹൗസ് കമ്മിറ്റി. ഇതിന് എത്ര ദിവസം എടുക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷേ പ്രൊസീജിയർ അതാണ്. ഇപ്പോൾ ഈ പ്രൊസീജിയർ എപ്പോൾ തീരുമെന്നൊന്നും എനിക്കറിയില്ല. അമ്പത് പേരെ ഇവർ ചോദ്യം ചെയ്ത് അവരുടെ മൊഴി എടുത്തിട്ട് അത് തമ്മിൽ താരതമ്യം ചെയ്ത് പിടിച്ചൊക്കെ ഫൈനലി ഒരു റിപ്പോർട്ടൊക്കെ എഴുതി വരുമ്പോൾ മാസങ്ങൾ കഴിയും. അതുവരെ സുപ്രീം കോടതി പറഞ്ഞു, യോഗേന്ദ്ര യാദവ് എന്ന ജസ്റ്റിസിന് ഒരു ഫയലും ബെഞ്ചിലേക്ക് അയക്കണ്ട. എന്നുവെച്ചാൽ അദ്ദേഹം ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങും എന്ന സാരം. ജോലിയൊന്നുമില്ല, രാവിലെ വരിക, വൈകുന്നേരം പോവുക. അപ്പോൾ ഇതാണ് ടേക്കിംഗ് ഔട്ട് the work. ഇത് ജഡ്ജിമാരുടെ വലിയ ശിക്ഷയായിട്ടാണ് അവർ കരുതുന്നത്.
എന്നാൽ ഇതൊരു ഒരു റിലാക്സ് ചെയ്യാനുള്ള സമയമായിട്ടും ഇദ്ദേഹത്തിന് തോന്നിയാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഒരു ജോലിയും ചെയ്യാതെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. ഇതിൽ വേറൊരു ഗുലുമാൽ എന്താണെന്നറിയാം, ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷനാണ് ഹൈക്കോടതി ജഡ്ജ്. ഹൈക്കോടതി ജഡ്ജിന് ജോലിയൊന്നും കൊടുക്കണ്ട എന്ന് ചീഫ് ജസ്റ്റിസിന് സുപ്രീം കോടതി നിർദ്ദേശം കൊടുക്കുന്നു. ചീഫ് ജസ്റ്റിസ് രജിസ്ട്രിയിൽ പറയും, ജസ്റ്റിസ് വർമ്മയുടെ ബെഞ്ചിലേക്ക് കേസൊന്നും പോസ്റ്റ് ചെയ്യണ്ട എന്ന്. ജസ്റ്റിസ് വർമ്മ രജിസ്ട്രാറോട് ചോദിക്കുന്നു, എന്താടോ എൻ്റെ ബെഞ്ചിൽ കേസൊന്നും വരാത്തത്? അത് സാറിങ്ങനെ സാറിന് ഫയലൊന്നും അയക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ ആ കമ്മ്യൂണിക്കേഷൻ്റെ കോപ്പി ഇങ്ങ് തന്നേ. കോപ്പി കൊടുക്കണമല്ലോ, കൊടുക്കണം. ഈ കോപ്പി സ്വമേധയാ ഒരു കേസായി എടുത്തിട്ട് ജസ്റ്റിസ് വർമ്മ ഈ ഓർഡർ അങ്ങ് റദ്ദാക്കും. What will you? Chief ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല കേട്ടോ, ഒരു വ്യത്യാസവുമില്ല, സ്റ്റാറ്റസിൽ ഒരു വ്യത്യാസവുമില്ല. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ചീഫാകുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ചീഫ്, ഈ രജിസ്ട്രിയുടെ കാര്യങ്ങൾ നോക്കുക, മറ്റ് സ്റ്റാഫിൻ്റെ കാര്യങ്ങൾ നോക്കുക, ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് സാങ്ഷൻ ചെയ്യിക്കുക, അത് ഇതൊക്കെയാണ് ചീഫ്. അതുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണലി നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും തുല്യരാണ്. ഹൈക്കോടതി ജഡ്ജിമാരെല്ലാവരും തുല്യരാണ്, സുപ്രീം കോടതി ജഡ്ജിമാർ എല്ലാവരും തുല്യരാണ്. സുപ്രീം കോടതിക്ക് ഇവരുടെ മേലുള്ള നിയന്ത്രണം എന്താ? ജഡ്ജ്മെൻറ്റിലുണ്ട്. ഇപ്പം ഞാൻ ഹൈക്കോടതി ജഡ്ജിയാണ്, ഞാനൊരു ജഡ്ജ്മെൻറ്റ് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ അപ്പീലായിട്ട് പോകാം. ആ അപ്പീലിൽ എൻ്റെ ജഡ്ജ്മെൻറ്റ് റിവേഴ്സ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും സുപ്രീം കോടതിക്ക് ചെയ്യാം. അതല്ലാതെ ഞാൻ ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്തുകൂടാ എന്ന് നിർദ്ദേശിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല. കാരണം ഞാൻ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ്. ഇതാണ് ഇതിനകത്തെ പ്രധാന ഉടക്ക്. ഞാനിത് പറയാൻ കാര്യം, കുറേ കാലം മുമ്പാണ് മദ്രാസ് ഹൈക്കോടതിയിൽ കർണൻ എന്നൊരു ജഡ്ജി ഉണ്ടായിരുന്നു. ഈ കർണനെ കൽക്കട്ടയിലേക്കോ മറ്റോ സ്ഥലം മാറ്റി. കർണൻ വല്ലാത്ത ഒരു ഉടക്കനായിരുന്നു. പലവിധ ജഡ്ജ്മെൻറ്റ് സംഗതി സുപ്രീം കോടതി പറഞ്ഞ പുല്ല് വിലയാണ്. അപ്പോൾ കർണനെ കൽക്കട്ട ഹൈക്കോടതിയിലേക്ക് മാറ്റി ഉത്തരവായി, കൊളീജിയത്തിൻ്റെ ഉത്തരവ്. കർണൻ എന്ത് ചെയ്തു? ആ ഉത്തരവ് സ്വമേധയാ ഒരു കേസാക്കി എടുത്തിട്ട് കർണൻ അത് ക്യാൻസൽ ചെയ്തു. സ്വന്തം ട്രാൻസ്ഫർ ഓർഡർ കർണൻ അങ്ങ് ക്യാൻസൽ ചെയ്തു. വലിയ സ്റ്റേൽമേറ്റായി. കാരണം കർണൻ ഇത് ചെയ്യാൻ അവകാശമുണ്ട്, അധികാരമുണ്ട്.
ഏത് പ്രശ്നവും തമിഴ്നാട്ടിലെ ഒരു പ്രശ്നമാണെങ്കിൽ അതിൽ ജൂറിസ്ഡിക്ഷൻ മദ്രാസ് ഹൈക്കോടതിക്കുണ്ട്. ഇപ്പം തമിഴ്നാട്ടിലെ ഒരാളിനെ നിങ്ങൾ സ്ഥലം മാറ്റുന്നു, അതിൽ ഇടപെടാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ടോ? ഉണ്ട്. അത് എന്നെപ്പറ്റിയാണെങ്കിൽ പോലും എൻ്റെ അധികാരത്തിന് കുറവ് വരുന്നില്ല. അതുകൊണ്ട് കർണൻ സ്വയം ട്രാൻസ്ഫർ ഓർഡർ ക്യാൻസൽ ചെയ്തു. ഒന്നും പറയണ്ട, അത് ഞാൻ കഥ നീട്ടുന്നില്ല. അവസാനം കർണൻ ഒളിവിൽ പോകുന്നു. കർണനെതിരെ സുപ്രീം കോടതി വാറണ്ട് അയക്കുന്നു. കർണനെ ഓടിച്ചിട്ട് പിടിക്കുന്നു, ജയിലിലാക്കാൻ നോക്കുന്നു. പിന്നെ ആ കേസ് എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല. ജുഡീഷ്യറിക്ക് ഒരു സ്വഭാവമുണ്ട്, ഒരു ജഡ്ജിയെയും ഒരു കാലത്തും അവരുപേക്ഷിക്കില്ല, അവർ കൂടെ നിർത്തും. എത്ര തെമ്മാടിയാണെങ്കിലും അവരെ വെല്ലുവിളിച്ച ആളാണെങ്കിലും ശരി, അവരുടെ ആ fraternity is so strong that they will protect each other. ആ വീരാസ്വാമി എന്ന് പറഞ്ഞ ജഡ്ജ്, അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രശ്നമുണ്ടായി. പ്രശ്നം ഈ പറഞ്ഞ പോലെ പതിനഞ്ച് കോടി രൂപ പിടിച്ചതൊന്നുമല്ല. അദ്ദേഹം എന്തോ കർട്ടനോ, വീരാസ്വാമി അല്ലല്ലോ രാമസ്വാമി, വീരാസ്വാമിയുടെ കേസ് വേറെ, രാമ ജസ്റ്റിസ് രാമസ്വാമി കർട്ടൻ, പിന്നെ വീട്ടിലേക്കുള്ള ബെഡ്, അത് ഇതൊക്കെ സുപ്രീം കോടതി റൂളുകൾ മറികടന്നുകൊണ്ട് വാങ്ങിച്ചു പോലും. ഇതാണ് ആ മനുഷ്യൻ്റെ പേരുള്ള കേസ്. അല്ലാതെ കേസ് തീർക്കാൻ കൈക്കൂലി മേടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തതൊന്നുമല്ല. ഇതൊരു പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അന്നത്തെ chief justice I think Mukherjee Mukherjee ഒരു റിട്ടേൺ നോട്ടുമായിട്ട് സുപ്രീം കോടതിയിൽ വന്നിട്ട് അത് വായിച്ചു. എന്നിട്ട് കർണൻ ഈ രാമസ്വാമിക്കെതിരെ ഇംപീച്ച്മെൻറ്റിന് റെക്കമെൻഡേഷൻ കൊടുത്തു പ്രസിഡൻറ്റിന്. അപ്പോൾ പ്രസിഡൻറ്റിന് ഇംപീച്ച്മെൻറ്റ് റെക്കമെൻഡേഷൻ കൊടുത്താൽ പ്രസിഡൻറ്റ് അത് സ്പീക്കർക്ക് അയച്ചു കൊടുക്കും. സ്പീക്കറാണ് ഇത് ഇനിഷ്യേറ്റ് ചെയ്യുക. Impeachment motion Lok Sabha speaker, Rajya Sabha speaker, ഈ രണ്ട് പേര് ആദ്യം അപ്രൂവ് ചെയ്യണം. അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇംപീച്ച്മെൻറ്റ് മോഷൻ മൂവ് ചെയ്യാം. ഇംപീച്ച്മെൻറ്റ് മോഷൻ മൂവ് ചെയ്യണമെങ്കിൽ മിനിമം എഴുപത് എം പിമാർ അതിൽ ഒപ്പിടണം. ആ രാമസ്വാമിയുടെ കേസ് വന്നു കഴിഞ്ഞപ്പോൾ ആ എഴുപത് പേര് ഒപ്പൊക്കെ ഇട്ടു. പക്ഷേ ലോക്സഭയിൽ അതൊരു ഭാഷാ വിഷയമായിട്ട് മാറി. രാമസ്വാമി തമിഴനായതുകൊണ്ടും തെക്കേ ഇന്ത്യനായതുകൊണ്ടും വടക്കേ ഇന്ത്യൻ ജഡ്ജിമാർ അവരുടെ മസിൽ പവർ കാണിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലോക്സഭയിൽ വൻ ബഹളവും ലഹളയൊക്കെയായി. ഇംപീച്ച്മെൻറ്റ് നടന്നില്ല. രാമസ്വാമി ഒടുവിൽ വിട്ടുകൊടുത്തിട്ട് രാമസ്വാമി രാജിവെച്ചു. അങ്ങനെ ആ പ്രശ്നം തീർന്നു. വീരാസ്വാമി എന്ന് പറഞ്ഞ് വേറൊരു കേസുണ്ടായി. അതുകൂടാതെ രണ്ട് സ്ത്രീകൾ നിർമ്മൽജിത് കൗർ എന്ന് പറഞ്ഞൊരു ജഡ്ജി, നിർമ്മൽ യാദവ് എന്ന് പറഞ്ഞ് വേറൊരു ജഡ്ജി. നിർമ്മൽജിത് കൗറിൻ്റെ വീട്ടിൽ ഒരാൾ പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് വരുന്നു. അപ്പോൾ ഏ ഇതാ അല്ല, ഇതിവിടെ തരാൻ പറഞ്ഞു മാഡം. ആര് പറഞ്ഞു? അവർ പോലീസിനെ വിളിച്ചു, ഇയാളെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ സംഭവം എന്താ? നിർമ്മൽ യാദവ് എന്ന് പറഞ്ഞ് വേറൊരു സ്ത്രീ, അവരും ജഡ്ജാണ്, നിർമ്മൽജിത് കൗറും ജഡ്ജാണ്. നിർമ്മൽ ജി എന്നാണ് രണ്ടുപേരെയും വിളിക്കുന്നത്. ഇയാൾക്ക് വീട് തെറ്റി ആ നിർമ്മൽജിക്ക് പകരം ഈ നിർമ്മൽജിക്ക് കൊണ്ടുപോയി കാശ് കൊടുത്തു. അത് കേസായി പുലിവാല. ഇപ്പോഴും തീർന്നിട്ടില്ല കേസ്, ഇപ്പോഴും തീർന്നിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയതാണ്, ഇതുവരെ കേസ് തീർന്നിട്ടില്ല. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിമാരെ ശിക്ഷിക്കാൻ പ്രൊവിഷനൊന്നുമില്ല. ഇനി പ്രൊവിഷൻ ഉണ്ടെങ്കിൽ തന്നെ ഇന്ന് വരെ അത് നേരെയൊവേ ഒരു പ്രൊസീജിയറും കംപ്ലീറ്റ് ആയിട്ട് അവർ ശിക്ഷ വാങ്ങിച്ചിട്ടുമില്ല. ഇതാണ് അവസ്ഥ. ഇതിൽ ഇപ്പോൾ സുപ്രീം കോടതിയെ അഭിനന്ദിക്കുന്നവരുണ്ട്. എന്തുമായിക്കോട്ടെ, ഉള്ള കമ്മ്യൂണിക്കേഷനില്ല, അവിടെ ഇവിടെ മറച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും സുപ്രീം കോടതി വീഡിയോ അടക്കം പുറത്തു വിട്ടല്ലോ. ട്രാൻസ്പെറൻസി, അത്രയും നമ്മൾ സുപ്രീം കോടതിയെ സമ്മതിക്കണ്ടേ? എന്ത് ട്രാൻസ്പെറൻസിയാണ്? പതിനാലാം തീയതി രാത്രി നടന്ന സംഭവം മീഡിയ പുറത്ത് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി രാത്രി സുപ്രീം കോടതി ഇത് പുറത്ത് വിടുമായിരുന്നോ? ഇല്ലല്ലോ. സുപ്രീം കോടതി ഒരു കവറപ്പ് ജോബല്ലേ വാസ്തവത്തിൽ നടത്തിയത്. പതിനാല് മുതൽ ഏഴ് ദിവസം, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്നാം തീയതി രാത്രി ഇപ്പം ഒരു ദിവസം കൂട്ടുക, ഏഴ് എട്ട് ദിവസം നിങ്ങൾ ഒളിച്ചു വെച്ചൊരു സാധനം ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നിക്കപ്പുറതിയില്ലാതെ കൗണ്ടർ ക്വസ്റ്റ്യൻസ് വരികയും അലഹബാദ് ഹൈക്കോടതിയിലെ വക്കീലന്മാർ ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് നിങ്ങൾക്ക് ട്രാൻസ്പെറൻസി തോന്നിയത്. അതല്ലേ സത്യം? എൻ്റെ ചോദ്യം ഒരു പ്രത്യേക ജഡ്ജിയോടല്ല, കൊളീജിയത്തോട് മൊത്തമാണ്. ഈ കൊളീജിയം സിസ്റ്റം പൊളിച്ചു കളയേണ്ട കാലം കഴിഞ്ഞു. ഇപ്പോഴും അത് സമ്മതിക്കുന്നില്ല. The most liberal എന്ന് വിചാരിക്കുന്ന ജഡ്ജിമാർ പോലും കൊളീജിയം വന്നു കഴിയുമ്പോൾ they will support the collegium. Justice U U Lalit തങ്കപ്പെട്ട മനുഷ്യനാണ്, ചീഫ് ജസ്റ്റിസ് വരെ എത്തിയ മനുഷ്യനാണ്. ഇത്രയധികം ലീഗൽ അക്യൂമിനുള്ള ആളെ കാണാൻ പ്രയാസമാണ്. But to my surprise, even Justice U U Lalit says that no, collegium system is the available best. എനിക്ക് അറിയില്ല, കാരണം അവരുടെ അധികാരത്തിൽ തൊടാൻ അവരാരെയും അനുവദിക്കുകയില്ല. ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി ബിൽ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപതിൽ ഒരു ബില്ല് കൊണ്ടുവന്നു. ആ ബില്ല് പക്ഷേ അവതരിപ്പിക്കുകയോ പാസ്സാക്കുകയോ ഒന്നും ചെയ്തില്ല. മന്ത്രിസഭയുടെ അംഗീകാരം കിട്ടി ബില്ലിന്, പക്ഷെ മുന്നോട്ട് പോയില്ല.
അതിന് കാരണമായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷനെ നിയമിച്ച് ഭരണഘടനാ ഭേദഗതി ചെയ്ത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും ഒക്കെ കൂടെ സമ്മതിച്ച് ലോക്സഭയും രാജ്യസഭയും പാസ്സാക്കി പതിനാറ് അസംബ്ലിയും സപ്പോർട്ട് ചെയ്ത ഒരാക്റ്റ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. പിന്നെ ഇപ്പം ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി ബില്ലും പാസ്സായി കഴിഞ്ഞാൽ ഇതല്ലേ വരാൻ പോകുന്നത്. അവർ ഒരു അക്കൗണ്ടബിലിറ്റിക്കും തയ്യാറല്ല ജഡ്ജിമാർ. ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ നിങ്ങൾക്കറിയാമോ? കമ്മീഷൻ ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞിട്ട് അവർ റദ്ദ് ചെയ്തു സുപ്രീം കോടതി. എന്നിട്ട് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറായിട്ട് താ, ഞങ്ങൾ നോക്കിയിട്ട് അത് വേണ്ട രീതിയിൽ അങ്ങനെ ചെയ്യാം. S O P, standard operating procedure. കേന്ദ്ര സർക്കാർ അത് കൊടുത്തില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. ആ മൂന്ന് മാസമായി ആറ് മാസമായി, ഹാ നിങ്ങളുടെ റിപ്പോർട്ട് ഇവിടെ ഞങ്ങൾ പറഞ്ഞിട്ട് തരാത്തത് എന്താ എസ് ഒ പി? ഒടുവിൽ അന്ന് അറ്റോർണി ജനറലായ കെ കെ വേണുഗോപാൽ എണീറ്റിട്ട് പറഞ്ഞു, your lordships, ഞങ്ങളൊരു എസ് ഒ പി എഴുതി തരിക, അത് ഭരണഘടനാ വിരുദ്ധമാണ്, ഈ സർക്കാരിന് ബോധമില്ലേ ബുദ്ധിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പ്രസംഗിക്കുക, അതെല്ലാം കൂടെ പത്രത്തിലും ചാനലിലും വരിക, ഇതല്ലേ ആവശ്യം, ഞങ്ങളത് തരുന്നില്ല. നോക്കാം, സുപ്രീം കോടതി നിർദ്ദേശമാണ്, ഞങ്ങൾ പാലിക്കും, നോക്കാം, ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് കരണത്തടിച്ച പോലെ സംസാരിച്ചു. ഇതാണ് സുപ്രീം കോടതി നടക്കുന്നത്. ഇത്രയെല്ലാമായിട്ടും സ്വന്തം അധികാരങ്ങൾ വിട്ടുകൊടുക്കാൻ സുപ്രീം കോടതിയും തയ്യാറല്ല, ഹൈക്കോടതികളും തയ്യാറല്ല. അവർ കൊളീജിയം വയ്ക്കും, അവരുടെ സ്വന്തക്കാരെ വയ്ക്കും, ബന്ധക്കാരെ വയ്ക്കും, കുറേ പേരെ നല്ലത് വയ്ക്കും, കുറേ ചീത്ത വയ്ക്കും. ഇപ്പോൾ സർക്കാരിനെതിരൊരു സേ ഇല്ലേ എന്ന് ചോദിച്ചാൽ സേ ഉണ്ട് ഇപ്പോഴും. സർക്കാർ ചെയ്യുന്നത് എന്താ? ഈ സുപ്രീം കോടതി പാസ്സാക്കി അപ്പോയിൻമെൻറ്റ് നടത്തേണ്ടത് പ്രസിഡൻ്റാണ്. പ്രസിഡൻറ്റിന് ഇവരുടെ പേരുകൾ, ജഡ്ജിമാരുടെ പേരുകൾ പ്രൊപ്പോസ് ചെയ്യേണ്ടത് മന്ത്രിസഭയാണ്, കേന്ദ്ര മന്ത്രിസഭയാണ്. കേന്ദ്ര മന്ത്രിസഭ ഈ ഫയൽ ചുമ്മാ വെച്ചുകൊണ്ടിരിക്കും. എന്ത് ചെയ്യും? ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കണം എന്നൊന്നുമില്ല, അവിടെ വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ചീഫ് ജസ്റ്റിസ് വിളിച്ച് ചോദിക്കും ഹോം സെക്രട്ടറിയെ, ഏയ് എന്താ ഈ ആ ജഡ്ജിമാരുടെ അപ്പോയിൻമെൻറ്റ്? സാർ ഒന്നും ആയില്ല, മന്ത്രിസഭാ തീരുമാനം ആയില്ല, അടുത്ത മന്ത്രിസഭയിൽ ഒരു പക്ഷേ തീരുമാനം ആയേക്കുമെന്ന് തോന്നുന്നു, ആ ഒന്ന് വേഗം ചെയ്യാൻ പറ. ശരി സാർ. ചെയ്യില്ല. ഒടുവിൽ സർക്കാർ ഈ സാധനം തിരിച്ചയക്കും ഈ ഫയൽ. ഇതിലെ കുറേ ജഡ്ജിമാരെ ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇൻ്റലിജൻസ് ഇൻപുട്ട് ശരിയല്ല, ഇവരുടെയൊക്കെ ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ എടുക്കും, അതിലെന്തെങ്കിലും പോന്ന് പോരായികയുണ്ടെന്നൊക്കെ പറഞ്ഞ് തിരിച്ചയക്കും. ഒരു തവണ സുപ്രീം കോടതി ആ ഫയൽ തന്നെ വീണ്ടും അയച്ചു. രണ്ടാമത് അയക്കുമ്പോൾ ഇവർ പ്രസിഡൻറ്റിന് കൊടുക്കും എന്ന് വിചാരിച്ചു, ഇവർ കൊടുത്തില്ല.
അമിത്ഷായും മോദിയും ആ ഫയലിൻ്റെ പുറത്ത് അങ്ങ് അടയിരുന്നു. ഞങ്ങളിപ്പോൾ നിങ്ങൾ പറയുന്ന ആളിനെ ജഡ്ജി ആക്കുന്നില്ല. അല്ല, വേക്കൻസി ഫില്ല് ചെയ്ത് വേക്കൻസി ഫില്ല് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കും ചില അഭിപ്രായങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ആ ഒരു ഒരു എന്താ നിയമവിധേയമല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ജഡ്ജ് അപ്പോയിൻമെൻറ്റ് നടക്കുന്നത്. ചിലതൊക്കെ സുപ്രീം കോടതി നിർബന്ധമായിട്ടും പറഞ്ഞാൽ അവസാനം ഇവർ സമ്മതിക്കും, പ്രസിഡൻറ്റിനെ അയച്ചു കൊടുക്കും, പ്രസിഡൻറ്റ് അപ്പം തന്നെ ഒപ്പിട്ട് തിരിച്ചുവിടും. അങ്ങനെയാണ് ജഡ്ജിമാരുടെ നിയമനം ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ആര് എവിടെ എപ്പോൾ നിയമിതനാകുന്നു, ഏത് രീതിയിൽ നിയമിതനാകുന്നു, ഇതിനൊന്നും ഒരു കണക്കുമില്ല. ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇപ്പോൾ ഈ പറഞ്ഞ യോഗേന്ദ്ര വർമ്മയുടെ കേസും എങ്ങും എത്താൻ പോകുന്നില്ല, നിങ്ങൾ നോക്കൂ. സാധാരണ മനുഷ്യൻ നീതിയും ന്യായവും സംഗതിയൊക്കെ ഒന്നുമില്ലെങ്കിൽ കോടതിയുണ്ടല്ലോ, അറ്റേക്ക് നമുക്ക് കോടതിയിൽ കാണാം എന്നൊക്കെ വിചാരിക്കുന്നു. പക്ഷേ സാധാരണ മനുഷ്യന് പോലും നിരാശ തോന്നുന്നു. ഇതിൻ്റെ മൂലകാരണം ഈ കൊളീജിയം സിസ്റ്റമാണ് എന്ന് ഞാൻ കരുതുന്നു. മറ്റെന്തെങ്കിലും ഇതിന് സൊല്യൂഷൻ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിയമവിദഗ്ധർ തീരുമാനിക്കട്ടെ. Thank you.